പൊതുജനാരോഗ്യത്തിന് പുല്ലുവില കൽപ്പിച്ച ഇതര സംസ്ഥാന തൊഴിലാളികളുടെ പുകയില ഉൽപ്പന്ന കടകൾ. ശരീരത്തിന് ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ചേരുവകൾ ചേർത്താണ് അനധികൃതരുടെ കൺമുന്നിൽ നിർബാധം വിൽപ്പന തുടരുന്നത്. ഭക്ഷണ പദാർത്ഥമല്ലെന്ന് ബോട്ടിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്ന പദാർത്ഥങ്ങൾ ചേർത്ത് തന്നെയാണ് മുറുക്കാൻ വിൽക്കുന്നതും. അതിൻ്റെ ദൃശ്യങ്ങൾ ജനം ടി വിക്ക് ലഭിച്ചു.
പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഇത്തരം കടകൾ കോഴിക്കോട്ടെ ഓരോ മുക്കിലും മൂലയിലും കാണാം. വിൽപ്പനക്കാർ മിക്കവരും ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. ഈ പുകയില ഉൽപ്പന്നം ഇത് ഭക്ഷണ പദാർത്ഥമല്ലെന്ന് കുപ്പിക്ക് മുകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അഥവാ ഏതെങ്കിലും തരത്തിൽ കഴിച്ചാൽ ക്യാൻസർ പോലുള്ള മാരക രോഗത്തിന് കാരണമാകുമെന്നതും തീർച്ച. എന്നാൽ വഴിയോരത്തെ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഇത്തരം കടകളിൽ ഇത് സുലഭമായി ലഭിക്കുന്നു എന്നതാണ് വസ്തുത. പുകയിലയ്ക്ക് മുകളിൽ ഈ ലഹരി വസ്തു വിതറിയാണ് കച്ചവടം ചെയ്യുന്നതെന്ന ദൃശ്യങ്ങളിൽ കാണാം. കുറഞ്ഞ അളവിൽ പോലും ശരീരത്തിനുള്ളിൽ കടന്നാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. മാത്രമല്ല, പുകയിലയ്ക്ക് മുകളിൽ നിരോധിച്ച കൃത്രിമ കളറാണ് ചേർക്കുന്നത്. സർക്കാർ നിരോധിച്ച പാൻ മസാല, ഹാൻസ് എന്നിവ ഇപ്പോഴും ഇവിടങ്ങളിൽ നിന്ന് സുലഭമായി ലഭിക്കുന്നുണ്ട്. ഈ പുകയില ഉൽപ്പന്നങ്ങൾ തേടി മലയാളികളും എത്തുന്നുണ്ട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. വഴിയോര വാണിഭമായതിനാൽ ടാക്സും ലൈസൻസും വേണ്ട. ഇത്തരം കടകളിൽ അന്യസംസ്ഥാന മുറുക്കാനാണ് ലഭിക്കുന്നതെന്നാണ് അധികൃതരുടെ വാദം. അപ്പോഴും പ്രതിവർഷം എൺപത് പേരുടെ ജീവനെടുക്കുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് ഇതൊക്കെ. അധികൃതരുടെ പരിശോധന ഇത്തരം കേന്ദ്രങ്ങളിൽ കൂടി വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ജനം, കോഴിക്കോട്.